അര ഏക്കറിൽ ജൈവകൃഷിയുടെ വിസ്മയം തീർത്ത് ഒരച്ഛനും എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായ മകനും. ഒരു വീട്ടിലേക്കാവശ്യമായ ഏതു പച്ചക്കറിയും ഇവരുടെ കൃഷിയിടത്തിലുണ്ട്. എല്ലാ ദിവസവും വിളവെടുപ്പുമുണ്ടാകും. വാഴയൂരിലെ മനോജും മകൻ അമലുമാണ് കൃഷിയിൽ വിജയഗാഥ രചിക്കുന്നത്. വിവിധ ഇനം പച്ചക്കറികൾ സീസൺ അനുസരിച്ചാണ് കൃഷി ചെയ്യുന്നത്. malappuram വാഴയൂരിലെ പൊന്നേപ്പാടത്ത് പൊന്നു വിളയിക്കുന്ന ഒരു അച്ഛൻ്റെയും എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായ മകൻ്റെയും കഥയാണിത്. ഇഷ്ടിക കമ്പനി മണ്ണെടുത്ത് കുഴിയായ ഇടം ജൈവകൃഷിയുടെ പറുദീസയാക്കി മാറ്റിയ വാഴയൂരിലെ മനോജിൻ്റെയും മകൻ I T I വിദ്യാർത്ഥിയായ അമൽ മനോജിൻ്റെയും ജീവിതകഥ. മത്തനും ചിരങ്ങ, പീച്ചിങ്ങ, കക്കരി, പടവലം, വെള്ളരി, പപ്പായ, കൈപ്പയ്ക്ക, കൂവ, മഞ്ഞൾ, വാഴ, മുരിങ്ങ, വെണ്ട, പച്ചമുളക്, കറിവേപ്പ്, അങ്ങനെ മനോജിൻ്റെ അര ഏക്കറിലില്ലാത്ത അനുഭവങ്ങളൊന്നുമില്ല. ഇതിലേതെങ്കിലും ഒരു ഇനം എല്ലാ ദിവസവും വിളവെടുക്കാനുമുണ്ടാകും. വർഷങ്ങൾക്ക് മുൻപ് ഓട് ഇഷ്ടിക നിർമ്മാണ കമ്പനികളിലേക്ക് മണ്ണെടുത്ത് കുഴിയായി വെള്ളം കെട്ടിനിന്ന സ്ഥലത്താണ് മനോജിന്റെ കൃഷി. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിൽ ചാലിയാറിന്റെ തീരത്തുള്ള ഈ സ്ഥലത്ത് ധാരാളം എക്കൽ മണ്ണ് വന്നടിഞ്ഞു. മണ്ണുമാന്തി യന്ത്രത്തിന്റെ സഹായത്തോടെ ഈ മണ്ണ് ചാല് കീറി വലിയ തിട്ടകളാക്കി മാറ്റി. അതിനു മുകളിൽ മുളപാകി നിലമൊരുക്കിയാണ് കൃഷി ആരംഭിച്ചത്. കഴുത്തറ്റം വെള്ളത്തിലൂടെ നടന്നും നീന്തിയുമാണ് ഓരോ വിളവെടുപ്പുകളും.
നമ്മൾ ഈ youtube ഇലൊക്കെ പലതും ഇങ്ങനെ കാണുന്നുണ്ട്, ഈ വിഷമടിക്കാത്ത രീതിയിൽ എങ്ങനെ ഇത് ഉണ്ടാക്കാമെന്നുള്ളത്. അപ്പം എൻ്റെ മനസ്സിലേക്ക് ഒരാശയം, ഈ വെള്ളത്തിൻ്റെ ഏകദേശം ഒരു എട്ടിഞ്ചോ ഒരു പത്തിഞ്ചോ ഒരടിയോ ഗ്യാപ്പിൽ നമ്മളെ കൃഷിയിലുണ്ടാകണ കായ അല്ലെങ്കിൽ പൂവ് നിന്നാൽ പിന്നെ കീടങ്ങൾ വരില്ല എന്നൊരാശയം എൻ്റെ മനസ്സിലിങ്ങനെ തോന്നി. അങ്ങനെ നടത്തിയാൽ എന്താ വിജയിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഏകദേശം ഒരു ഒമ്പത് ഫുട്ട് പത്ത് ഫുട്ടുള്ള ട്രഞ്ചാണിത്. ഈ ഉള്ള ഫുള്ള് കുഴിയെടുത്തിട്ട് അതിൻ്റെ മേലെ മുള കൊണ്ട് ഫുള്ള് പായ ഇത് പിന്നെ മുള വെച്ചിട്ട് അതിന് മുകളിൽ വലയിട്ട് വലയിട്ടപ്പം ഒരു ഫസ്റ്റിലെ വർഷം തന്നെ ഏകദേശം നല്ല രീതിയിൽ വിളവുണ്ടായി.
മൊത്തക്കച്ചവടക്കാർക്ക് നൽകാതെ ആവശ്യക്കാർക്ക് നേരിട്ടെത്തിക്കുന്നതിനാൽ നല്ല വിപണിയുമുണ്ട്. ജൈവ പച്ചക്കറിയായതിനാൽ ആവശ്യക്കാരുടെ എണ്ണവും കൂടി വരുന്നു. കോഴിക്കോട് I T ഐയിൽ സിവിൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായ അമലാണ് ഇരുചക്രവാഹനത്തിൽ കയറ്റി ആവശ്യക്കാർക്ക് പച്ചക്കറികൾ എത്തിച്ചു നൽകുന്നത്.
എൻ്റെ ചേച്ചിയുടെ വീട് ഫറൂഖിലാണ്. അപ്പോൾ അവിടെ കുറച്ച് വീട്ടുകാരുണ്ട് നല്ല പച്ചക്കറി വേണമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഞാൻ അവർക്ക് കുറേ കൊണ്ടുപോയി കൊടുത്തു. ഇപ്പം ഇ എസ് I ഹോസ്പിറ്റലുണ്ട് ഫറൂഖുള്ളത്. അപ്പം അവിടെ എൻ്റെ ഒരു അമ്മായിയുണ്ട്. അവിടെ ഞങ്ങൾ ഇതേപോലെ ഒരു കുറേ വീട്ടുകാർക്ക് ഞങ്ങൾ അവിടേക്കും രണ്ട് സ്ഥലത്തേക്ക് മാത്രമാണ് ഇപ്പോൾ തോനെ പച്ചക്കറി കൊടുക്കാറുള്ളത്. കാരണം അവിടെ വെച്ചാൽ നല്ല പച്ചക്കറി കഴിക്കാനുള്ള ആഗ്രഹമുള്ള കുറേ ആൾക്കാരുള്ളതുകൊണ്ട് അവരെന്തായാലും ഞങ്ങളുടെ അടുത്ത് നിന്ന് വാങ്ങും. അതുകൊണ്ട് ഞങ്ങൾ മാർക്കറ്റ് കാണാൻ കഴിഞ്ഞു. അതല്ലാതെ നമ്മൾ എങ്ങനെ ചെയ്താലും ഇത് ലാഭകരമാവില്ല.
വിവിധ ഇനം പച്ചക്കറികൾ സീസൺ അനുസരിച്ചാണ് അച്ഛനും മകനും കൃഷി ചെയ്യുന്നത്. മൺതിട്ടയ്ക്ക് താഴെ ചാലുകളിലെ വെള്ളത്തിലേക്ക് പുല്ലുകളും ഇലകളും വീണ് രൂക്ഷഗന്ധമുണ്ടാകുന്നതിനാൽ കീടങ്ങളുടെ ആക്രമണവും കുറവാണ്. Kerala vision, Kondotty.